സെയ്ഫുദീൻ കിച്ചിലു ആർ എസ് പിയിൽ നിന്ന് രാജിവെച്ചു. കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. ആർ എസ് പി കൊല്ലം മണ്ഡലം കമ്മിറ്റിയിൽ നിന്നുമാണ് അദ്ദേഹം രാജിവെച്ചത്. സെയ്ഫുദ്ദീൻ നേരത്തെ പഞ്ചായത്ത് അംഗമായിരുന്നു.
കാഷ്യൂ ഫെഡറേഷന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും യു ടി യു സി ജില്ലാ കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാധാ അംഗമായും I N T U സിയിൽ നിന്ന് പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നുണ്ടെന്ന് സെയ്ഫുദ്ദീൻ പറഞ്ഞു.
അവർ വാഗ്ദാനം നൽകി. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എം എ സത്താർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക്, അഴിമതിയുടെ വീരനായ എം എ സത്താറിന് സീറ്റ് കൊടുക്കുകയും എന്നെ തഴയുകയും ചെയ്തപ്പോൾ ഞാൻ മൗനമായി നിൽക്കുകയും തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഒരു ബൂത്തിന്റെ സെക്രട്ടറി ഒരു പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയെ തരം താഴ്ത്തുന്ന രൂപത്തിൽ ചേട്ടൻ സ്വതന്ത്രനായി പേപ്പർ കൊടുത്ത ഒറ്റ കാരണത്താൽ ഞാൻ ഒരു രണ്ട് ദിവസത്തേക്ക് ലീവ് എടുക്കണമെന്ന് പറഞ്ഞു. ഞാനെല്ലാം വലിച്ചെറിഞ്ഞ് ആ പാർട്ടിയുമായുള്ള ബന്ധം വിട്ടു. പിന്നെ ഇന്ത്യയിലൊരു സ്വതന്ത്രമായ നിലപാട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ എപ്പോഴും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കീഴിൽ പോകണം. അങ്ങനെയാണ് ഇന്ത്യയിലെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു എം പി എന്ന നിലയിൽ പ്രേമചന്ദ്രന്റെ പാർട്ടിയിൽ ചേരുന്നത്. പക്ഷേ ഒരു ക്യാൻസർ രോഗിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ ക്യാൻസർ രോഗികൾക്ക് നൽകാവുന്ന ഒരു സഹായം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനായ ആർ എസ് പിയുടെ കൊല്ലം മണ്ഡലം കമ്മിറ്റി മെമ്പർ സ്ഥാനവും സെയ്ഫുദ്ദീൻ രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ അഞ്ചു വർഷക്കാലം കിളികൊല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായും സി പി എമ്മിന്റെ മെമ്പറായും പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷമായിരുന്നു ആർ എസ് പിയിൽ ചേർന്നത്. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്തിന് ആവശ്യമെന്ന് ബോധ്യപ്പെട്ടതിനാൽ താൻ കോൺഗ്രസിൽ ചേരുകയും തൊഴിൽ രംഗത്തും പാർട്ടി രംഗത്തും സാധാരണക്കാരിൽ സാധാരണക്കാരനായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും തീരുമാനിച്ചതായും അദ്ദേഹം പറഞ്ഞു.
അതുമാത്രമല്ല, ഞാൻ പാർട്ടി മാറാൻ കാരണം ഇന്ത്യയിൽ തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനത്തിനും ഇന്ത്യയുടെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും ഇന്ത്യയുടെ മതേതരത്വം ബി ജെ പി എന്ന പ്രസ്ഥാനത്തെയും താഴെ ഇറക്കാൻ വെറും നാല് സീറ്റുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കും വെറും മൂന്ന് സീറ്റുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കഴിയില്ലടോ. ആർ എസ് പി ഏക സീറ്റ് കേരളത്തിൽ യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. ബംഗാളിൽ ഈ പ്രസ്ഥാനത്തിന് കടന്നു കയറാൻ പറ്റത്തില്ല. ഇന്ത്യയിൽ ഒന്നാം പ്രതിപക്ഷ ഏഹ് ഒന്നാം ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്നു കേരളത്തിലെ മഹാനായ A K G.
News bureau, Kollam.